സൗത്ത് ആഫ്രിക്കയിലെ ഖനിത്തൊഴിലാളികൾ ഖനനം ചെയ്യുന്നതിനിടയിൽ അവരുടെ ചിന്തകൾക്ക് അതീതമായിട്ടുള്ള ഒരു സംഭവം കണ്ടെത്തി. അതാണ് ക്ലർക്സ് ഡോർപ്പ് ഗോളങ്ങൾ അല്ലെങ്കിൽ സ്പിയേഴ്സ്. ഇതിന്റെ കഥ കുറച്ച് മിസ്റ്റീരിയസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ക്ലർക്സ്ഡോർപ്പ് എന്ന സൗത്ത് ആഫ്രിക്കൻ നഗരത്തിനടുത്ത് ഖനിത്തൊഴിലാളികൾ മൂന്ന് ബില്യൺ വർഷങ്ങളോളം പഴക്കമുള്ള പൈറോഫിലൈറ്റ് എന്ന മിനറൽ ഖനനം ചെയ്യുന്നതിനിടയിലാണ് ഈ പുരാതന ഗോളങ്ങൾ കണ്ടെത്തുന്നത്. പക്ഷേ ഈ ഗോളങ്ങൾ ഒന്നും തന്നെ നാച്ചുറലി ഉണ്ടായതാണെന്ന് തോന്നുന്ന തരത്തിൽ അല്ലായിരുന്നു. വളരെ ചെറിയ അര സെന്റിമീറ്റർ മുതൽ പത്ത് സെന്റിമീറ്റർ വരെ മാത്രം വലിപ്പമുള്ള ഇവയിൽ ചിലത് ഡിസ്ക് ആകൃതിയിലും വൃത്താകൃതിയിലും ഒക്കെയായിരുന്നു. മാത്രമല്ല, സെന്ററിൽ കൂടെ കൊത്തിയെടുത്തതുപോലെയുള്ള ഒരു ഡിസൈനും ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ മനുഷ്യനിർമ്മിതമെന്ന് തോന്നിയ തരത്തിലുള്ള ഈ സ്പിയറുകൾ മൂന്ന് മില്യൺ വർഷങ്ങൾ കൊണ്ട് ഫോം ആയിട്ടുള്ള പാറകൾക്കിടയിൽ പെടും? അതും മനുഷ്യരാശി ഉണ്ടായിരുന്നെന്ന് വിശ്വസിക്കപ്പെടുന്നതിനേക്കാൾ എത്രയോ മുമ്പ്. ആയിരക്കണക്കിന് വർഷങ്ങളുടെ മിനറൽ ഡെപ്പോസിറ്റ് കൊണ്ട് നാച്ചുറലി ഉണ്ടായതാണെന്നുള്ള നിർദ്ദേശങ്ങൾ വന്നു. നമ്മൾ അറിയാതെ പോയ അഡ്വാൻസ്ഡ് സിവിലൈസേഷന്റെ ഭാഗമായിരിക്കാം ഇത് എന്നുള്ള നിർദ്ദേശങ്ങൾ വന്നു. ഏലിയൻസിന്റെ വർക്കാണിതെന്നുള്ള നിർദ്ദേശങ്ങൾ നിരവധി വന്നു. ട്വിസ്റ്റ് എന്തെന്നാൽ, ചില സ്പിയറുകൾ നിരീക്ഷിച്ചപ്പോൾ അതിന്റെ മാസും ഡെൻസിറ്റിയും ഒക്കെ പെർഫെക്റ്റ് ആയിരുന്നു. നാച്ചുറലി ഫോം ആവുകയാണെങ്കിൽ ഇത്രയും ഫീച്ചറൊക്കെ റയറാണ് സാധാരണ. മാത്രമല്ല, കൂടുതൽ സ്പിയറുകളും ഉണ്ടാക്കിയിരിക്കുന്നത് ഹീമറ്റൈറ്റും ലിമോണൈറ്റും കൊണ്ടാണ്. കറന്റ്ലി ക്ലർക്സ്ഡോപ്പ് സ്പിയറുകൾ നാച്ചുറൽ ഫോർമേഷനായി തന്നെയാണ് കണക്കാക്കുന്നത്. ഈ സ്മൂത്ത് റൗണ്ട് ഷേപ്പും ലൈൻസും എല്ലാം മിനറൽ ക്രിസ്റ്റലൈസേഷന്റെയും നാച്ചുറൽ വെതറിങ്ങിന്റെയും ഒക്കെ ഫലമായിട്ടാണ് കണക്കാക്കുന്നത്.